അതിന്റെ ഇരിപ്പ് ഒക്കെ ഇരിക്കുകയാണ്. ഈ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ദേ ഇത് തിന്നാൻ വേണ്ടിയാണ് ഇരിക്കണത്. മനസ്സിലായ? ഇത് തിന്നാൻ വേണ്ടി ഇരിക്കണത്.
മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ തലയിടാതെ മൂന്നു നേരവും മര്യാദയ്ക്ക് ആഹാരം കഴിച്ച്.
ആനവി നഴ്സറി സ്കൂൾ വിട്ടിട്ടുണ്ട്. ഇത് ചെറുത് മുതൽ വലുത് വരെ അല്ലേ? ഇന്ന് മഞ്ഞ മഞ്ഞ ബൾബുകളാണ്. ടീന മേക്കപ്പിലാണ്.
പക്ഷെ ഞാനൊരു ഗെറ്റ് റെഡി വിത്ത് മീ ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചു.
എൻ്റെ പിന്നെ ടീനെ ലിപ്സ്റ്റിക്ക് ഇത്തിരി കുറയ്ക്കാൻ പറ്റുമോ?
കൂടുതലുണ്ടോ? ഇല്ല, രാത്രി പരിപാടിയല്ലേ.
രാത്രി കഴിയണ ഇത്തിരി ലിപ്സ്റ്റിക്ക് കൂടുതൽ നിന്ന് കഴിഞ്ഞാൽ ഭംഗിയുണ്ടായിരുന്ന ടീനാണ്.
അങ്ങനെയുണ്ട്. ആളുടെ സെലക്ഷനാണ്.
എൻ്റെ സെലക്ഷൻ അല്ല, നിൻ്റെ തന്നെ സെലക്ഷനാണ്.
അത് കാണാൻ
വെറും എത്ര കാശ്?
550.
550 രൂപ. കണ്ട ലുക്ക് കണ്ട, ജാതി ലുക്ക്. മാക്സിന്ന് എടുത്താണ്. ഞങ്ങൾക്ക് ഇന്ന് ഒരു Haldhi ഉണ്ട്. എൻ്റെ ഫാദറിൻ്റെ അനിയത്തിയുടെ മോളുടെ അവളുടെ ഹൽദിക്കാണ് പോണത്.
നമ്മുടെ കസിൻസില് ഏകദേശം കളക്ഷൻ കേട്ടാ.
അത് തീരാറായിട്ടുണ്ട്. അപ്പം എല്ലാവരും മഞ്ഞല്ലേ. ഇവള് നിൽക്കണ നോക്കിയത്, അവളെ ഓർഡറാണ്ട. ലല്ലി എന്തിനു? ലല്ലി ലല്ലി വന്നല്ലേ?
പനി.
ലല്ലിക്ക് പനിയാണ്, ലല്ലിനെ ഇറക്കിയിട്ടില്ല.
ഞങ്ങൾ ഒഴിവാക്കി നൈസായിട്ട്.
ഇവളെ ഒറ്റയ്ക്ക് അടിച്ചു പൊളിക്കാൻ ഇറക്കിയത്. മമ്മി നോക്കിയേ, മമ്മി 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 ദേ മഞ്ഞ. മമ്മി യങ്ങായിട്ട് ദേ മഞ്ഞ ഡ്രസ്സൊക്കെ എടുത്ത് മമ്മി ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ പടകളെ കാണിച്ചു തരാം കേട്ടോ. മഞ്ഞപ്പടകള്, എല്ലാവരും മഞ്ഞ. ഇത് നോക്കിയേ മഞ്ഞ. ദേ അടുത്ത മഞ്ഞ, ആബേല് മഞ്ഞ, കുട്ടു മഞ്ഞ, കുട്ടു ഇത്തിരി ഡാർക്ക് മഞ്ഞായി പോയി. അമ്മ ദേ മഞ്ഞ, തിളങ്ങണ മഞ്ഞ അമ്മനല്ലേ? അല്ലേ അമ്മ? ആ ഇതേ ജോഹു ജോഹു ദേ ഇതിട്ട മഞ്ഞ. ഇതൊക്കെ പോയി വാങ്ങിച്ചാണ്ടാ, ഇന്നലെ പോയി വാങ്ങിച്ചാണ്ട്. ദേ അപ്പൂൻ്റെ മഞ്ഞ നോക്കിയേ. അപ്പു എന്നിട്ട് ഡ്രാഗണാ കാണിച്ച നേരെ തന്നെ ഡ്രാഗൺ ഡ്രാഗൺ ഇട്ടണ അമ്മ.
അപ്പൊ അവര് സെയിം സെയിം.
അപ്പു അവല് സെയിം സെയിം കേട്ടാ.
ജോഹു യോയോ ജോഹു യോയോ.
ജോഹു ജോഹു വേറെ റേഞ്ചാണ് ജോഹു. കണ്ട ജോഹു ഇത് കണ്ട, ജോഹു മറ്റേ ഇതൊക്കെ ഇട്ടിട്ട് ഹൾക്കിൻ്റെ.
ജോഹുവിന് ഹൾക്കിന്റെ ഗ്രീൻ ആണ്. ഹൾക്കിന്റെ ഗ്രീൻ.
ജോഹു സത്യം പറഞ്ഞാൽ ഇത് ഇഷ്ടപ്പെട്ടില്ല. ജോഹു ഇടഞ്ഞു നിൽക്കായിരുന്നു കേട്ടോ. ജോഹുവിനെ ഇപ്പം സെറ്റാക്കി ഇരുത്തിയാണടാ. ആ വാങ്ങിച്ചുതരാം വാങ്ങിച്ചുതരാം.
ജോഹു ഹൾക്കിന്റെ ഗ്രീൻ ആണ് ട്ടാ.
എടി ഇവനെ കൊണ്ട് കഴിഞ്ഞ ദിവസം മാക്സി പോയപ്പോൾ ഏതൊരു കൂതറ ഷർട്ട് അത് വേണമെന്ന് പറഞ്ഞിട്ട് കരച്ചിലും വഴിച്ചിലും.
കൊച്ചു ഹൾക്കിന്റെ ഗ്രീൻ ആണ്.
ഹൾക്കിൻ്റെ കളറാണല്ലോ, ഹൾക്കിൻ്റെ കളർ. എൻ്റെ പൊന്നെ സൂപ്പർ സൂപ്പർ സൂപ്പർ. ആയ് വായിലിറില്ല, കയ്യിലില്ല, വയലില്ല വയലല്ലേ. ചിരിപ്പിച്ച് വീഡിയോ എടുക്കാൻ നോക്കണാണ്. ഇത്താക്ക് ഇത്താക്ക് കേറിയിരിക്കണത്.
ഇതാക്കനെ പിടിക്കാൻ വന്നേ, ഇതാക്കനെ പിടിക്കാൻ വന്നേ, ഇതാക്കനെ പിടിക്കാൻ വന്നേ.
ഇത്താക്കനെ പിടിക്കാൻ ഇത്താക്കനെ പിടിച്ചേ. നമ്മുടെ വീട് റെഡി ആട്ടോ. ഹൽദിയുടെ വീട് നോക്കിയാൽ മൊത്തം മഞ്ഞ സെറ്റപ്പാണ്. അതേ കണ്ട ചെക്കനും പെണ്ണും ജോണും മിനുമാണ് നമ്മുടെ ആൾ കേട്ടാ. ഇങ്ങനെ അവിടെ കയറി കഴിഞ്ഞാലുണ്ടല്ലോ അതേ കിടുലോസ്കി സാധനം ചെയ്ത് വെച്ചേക്കാണ്. മൊത്തം മഞ്ഞ മയം. ഈ വീഡിയോയിൽ എങ്ങനെ കാണാൻ പറ്റുമെന്ന് എനിക്കറിയാൻ പാടില്ല. നീ വേറെ സംഭവം കാണിച്ചു തരാട്ടോ നിനക്ക്. ഏതോ ഒരു വീട്ടിൽ അപ്പുറത്തെ വീട്ടിൽ ഇവരത് ഡാൻസ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. എല്ലാ പടകളും ഉണ്ട്. ടീനൊക്കെ നേരത്തെ വന്ന് കയറിയിട്ടുണ്ട് ഇവിടെ. ആ ആ ആ ആ ആ ചേച്ചിയാണ് ഞെട്ടിയിരിക്കുകയാണ്. ഇത് കണ്ട ചേച്ചി ഞെട്ടിയിരിക്കുകയാണ്. ഇതാണ് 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 പാട്ട്. ഇതെന്താ കാണുന്നത്? എന്താ ലൈറ്റ് നോക്കിയേ? എല്ലാം അവിടെ ഇവിടെയൊക്കെ കറങ്ങി തിരിഞ്ഞ് നടക്കണുണ്ട്. ദേ പോണ് മൂന്നെണ്ണം കൂടി ഓട്ടത്തോടെ ഓട്ടം. ദേ പോണ് ചെറാണേ ജെറാ കണ്ട ജെറാണൊക്കെ സീൻ മോനെ. എന്താണ്
തക്ക സീൻ മോനെ.
സീൻ മോനെ കണ്ട സീൻ മോനെ കളിക്കാനുണ്ട് കണക്ക്. ആനത് നഴ്സറി സ്കൂൾ വിട്ടിട്ടുണ്ട്. ഇത് ചെറുത് മുതൽ വലുത് വരെ അല്ലേ? 1 2 3 4 5 6 7 8 എണ്ണം ഇപ്പം നിലവിൽ ഇതിൽ കിടന്ന് നടക്കുന്നുണ്ട്. അതെ അതെ. ആ എടാ അവര് നീ വീട്ടിലോട്ട് വെറുതെ പോയി. എടാ വണ്ടി വണ്ടി ഇടാ. ഹൽദിയുടെ സ്റ്റേജ്. Haldhi ഹിന്ദിയിലാണ് എഴുതിയാണ് Haldhi. ചെറുക്കന്മാര് കിടന്ന് ഇവിടെ കിടന്ന് പൊളി തന്നെ പൊളി.
അടിപൊളിയാക്കാം. ഇത് നമ്മുടെ മിനുവിന്റെ Haldhi ആഘോഷിക്കുകയാണ് നമ്മള്.
അവിടെ ഇരിക്കണ ജിലേബിയും ഇതൊക്കെ വേണ്ട.
Haldi ആക്ച്വലി ഒരു സൗത്ത് ഇന്ത്യൻ നോർത്ത് ഇന്ത്യൻ ഫംഗ്ഷൻ ആണ്.
അമ്മൂൻ്റെ പരിപാടി വേണ്ട. ജിലേബിയും ജിലേബിയൊക്കെ എടുത്ത് തിന്നാനുള്ള പരിപാടിയാണ്.
നമ്മളതിനൊരു മലയാളിവൽക്കരിച്ച് ഇവിടെ ഇന്ന് നടത്തുകയാണ്.
മണവാളം വന്നാ മണവാളം മണവാളം വന്ന മണവാളൻ.
അതിലേക്ക് ആദ്യമായി തന്നെ ഇന്നത്തെ നമ്മുടെ ഷൈനിങ് സ്റ്റാർസ് ആയ മിനുവിനെയും ജോണിനെയും എത്രയും സ്നേഹത്തോടെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. അവരുടെ അളിയന്മാരും ആങ്ങളമാരും എല്ലാവരും കൂടെ ചേർന്ന് ആനയിച്ച് അവരെ സ്റ്റേജിലേക്ക് കൊണ്ടുവരുന്നതാണ്.
ഏയ്
എല്ലാവരും ഒന്ന് കൈയടിച്ച് അവരെ സ്വീകരിച്ച്.
ഏയ് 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 മാറി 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 നോക്ക്, മാറി നോക്ക്. ഇപ്പൊ ഉഷാറല്ലേ? ചെല്ലി ചെല്ലി ചെല്ലി. പിന്നെ പബ്ലിക്കാ ജിലേബി ലഡു ഒക്കെ എടുക്കാനുള്ള നിപ്പണ നിക്കണത്. എല്ലാവർക്കും തരാന്ന് പറഞ്ഞ പിടിച്ചു നിർത്തിയേക്കാണ്. അമ്മമാര് തന്നെ വേണ്ട, അമ്മമാരല്ല വേണ്ട. അച്ചാച്ചൻ്റെ പെങ്ങന്മാരാണ് അതൊക്കെ. അച്ചാച്ചൻ്റെ പെങ്ങന്മാരാണ് ഇതെല്ലാം. ഓൾ പെങ്ങന്മാർ.
പാടിയാടും വാനവരാമോദം ആനന്ദ കന്തളങ്ങൾ തൂകുന്നിത താരങ്ങൾ, ആ തൂകുന്നിത താരങ്ങൾ. ഈശ്വര, എനിക്കു പ്രായമേറി വരുന്നെന്ന് അവിടുന്നറിയുന്നുണ്ടല്ലോ. എല്ലാ കാര്യങ്ങളെക്കുറിച്ച് അഭിപ്രായം പറയാനുണ്ടെന്ന ചിന്ത എന്നിൽ നിന്നും നീക്കണമേ. ആർക്കും കേൾക്കാൻ ഇഷ്ടമില്ലാത്ത ഉപദേശങ്ങൾ ആവർത്തിക്കുന്നതിൽ നിന്നും എൻ്റെ നാവിനെയും പേനയെയും വിലക്കേണമേ. എൻ്റെ ഇല്ലാത്ത ദുഃഖങ്ങളും വേദനകളും വിവരിക്കാൻ ആഗ്രഹമുണരുമ്പോൾ എൻ്റെ ചുണ്ടുകൾ പൂട്ടേണമേ. പ്രായമേറുന്തോറും അത് വർദ്ധിക്കുകയും ഓരോരുത്തരോടും വിവരിച്ച് പറയാനുള്ള ആഗ്രഹം ശക്തിപ്പെടുകയും ചെയ്യുന്നെന്ന് ഞാൻ തിരിച്ചറിയണമേ. വല്ലപ്പോഴുമൊക്കെ ഞങ്ങൾക്കും തെറ്റു പറ്റുമെന്ന വലിയ പാഠം ഞങ്ങളെ പഠിപ്പിക്കണമേ. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ തലയിടാതെ മൂന്ന് നേരവും മര്യാദയ്ക്ക് ആഹാരം കഴിച്ച് കുടുംബങ്ങളോട് സൗമ്യമായി പെരുമാറി ജീവിക്കാനുള്ള സൽബുദ്ധി ഞങ്ങൾക്കു തരേണമേ. ആരെയും പുച്ഛത്തോടെ നോക്കുന്ന ഞങ്ങളുടെ അവിഞ്ഞ സ്വഭാവം ഞങ്ങളിൽ നിന്നും മാറ്റിത്തരേണമേ. ആത്മനിയന്ത്രണത്തോടെ സംസാരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. രാഷ്ട്രീയക്കാരെയും ന്യായാധിപരെയും ചൊറിയാനുള്ള വാഞ്ചയും ത്വരയും ഞങ്ങളിൽ നിന്നും എന്നേക്കുമായി ഒഴിവാക്കിയിടണമേ. പഴയ കാമുകി കാമുകന്മാരെ ഓർമ്മയിൽ വരാതെ മനസ്സ് ശുദ്ധമാക്കാൻ കൃപ തരണമേ. ഞങ്ങൾക്ക് സൽബുദ്ധിയും സമൃദ്ധിയും കനിഞ്ഞരുളിയിടണമേ. അഹങ്കാരങ്ങൾ അടക്കി ശിഷ്ടകാലം നിത്യകാമുകിയായി ഭർത്താവിൻ്റെ അടിമയായി ജീവിക്കാൻ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും പ്രാപ്തമാക്കിയിടണമേ. FB-യിലൂടെയും വാട്സപ്പിലൂടെയും മറ്റുള്ളവരെ നന്നാക്കാമെന്ന തോന്നലും ആത്മരോഷവും എന്നിൽ ഉളവാക്കരുതേ. ആമേൻ.
ഇത് നോക്കി, ഒരാൾ കിടക്കണ നോക്കി, ഒരാൾ കിടന്നൊക്കെയാണ് കാണുന്നത്. എടി അമ്മു, ഡി എന്താ പരിപാടി? കിടന്ന് കാണണ? ആ ആര്? അയ്യോ, അതേ കണ്ടേ.
അടുത്തതായി നമ്മുടെ മെയിൻ ഫംഗ്ഷൻ മധുരം വെപ്പും
അവലൊക്കെ കിടന്ന് കാണുന്നു.
വേണ്ട, എല്ലാത്തിന്റെ ഇരിപ്പ് ഒക്കെ ഇരിക്കാണ്. ഈ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ദേ ഇത് തിന്നാൻ വേണ്ടി ഇരിക്കണത്. മനസ്സിലായ? ഇത് തിന്നാൻ വേണ്ടി ഇരിക്കണത്.
പതുക്കെ ഓടിക്കല്ലേ.
ചെറുതരിച്ചിരിയുടെ പുലരികൾ വീണ്ടും മണിമുറ്റമുള്ളൊരു വീട്. ഈ വീട്ടിലെന്നും ഒരു പൊന്നോമലാം മിഴി പൂട്ടുമോർമ്മയുടെ താരാട്ടുമായി നിറഞ്ഞൊളിയാക്കും എല്ലാവർക്കും അനിയത്തിപ്രാവിന് തേടിവർ നൽകും ചെറുതരി സുഖമുള്ള നാട്. അതിൽ ചെറുതരിച്ചിരിയുടെ പുലരികൾ.
മതി മതി മതി.
കണ്ണാരെ കണ്ണാരെ അടമ്പുമരം കെട്ടില്ലേ, കണ്ണാലെ കണ്ണാലെ കുഴൽ വിളിയും കെട്ടില്ലേ, കണ്ണാലെ കണ്ണാലെ അടമ്പുമരം കൂട്ടില്ലേ, കണ്ണാലെ കണ്ണാലെ കുഴൽ വിളിയും കെട്ടില്ലേ, ഈ കണ്ണോ മിന്നുന്നു കിളിയവൻ തെന്നുന്നു കാരിക്കൂട്ടം നെയ്യുന്നു കളിയൊട്ടം കാണുന്നു.
നാളെ
കുറുമ്പിയെ മേയ്ക്കും കണ്ണിലും പെണ്ണേ, ആക്കണ്ണിൽ കാതവിടെ പോയി കണ്ണൻ. നറുകണ്ണിലാവ് പോലെ നീ വിരിഞ്ഞു നിൽക്കയല്ലേ, കരുമ്പിയം പെണ്ണേ, ആക്കണ്ണിൽ കാതവിടെ പോയി കണ്ണൻ.
കരിക്കിൻ വെള്ളം നമ്മുടെ നെഞ്ചിലാ അനുരാഗ കരിക്കിൻ വെള്ളം വന്നു ചേരാത്തു അല്ലിയാമ്പൽ കടവിലെന്നരയ്ക്കു വെള്ളം.